ഹായ്, അപ്പോൾ നമ്മളിങ്ങനെ പത്തനാപുരത്ത് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ടൗണിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ജീമോ എന്ന് പറഞ്ഞ ഒരു ബ്രോ കണ്ടു, ബ്രോനെ കണ്ടിട്ടോ. അപ്പോൾ മൂപ്പര് എവിടെ ഓട്ടോ ഒക്കെ പോയിട്ട് വരികയാണ് അല്ലേ? എയർപോർട്ട് പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ യൂട്യൂബിൽ എവിടെയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതെ അതെ, നമ്മുടെ നല്ലൊരു ല- ആ, ലക്ഷ്യം യാത്രയും പ്ലസ് അതുപോലെ തന്നെ നല്ലൊരു ലക്ഷ്യം ആയതുകൊണ്ട് വണ്ടി നിർത്തി നല്ല ഞെട്ടിക്കുന്ന വലിയൊരു സംഭാവനയൊക്കെ തന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. വീണ്ടും നമുക്ക് യാത്രയിൽ എവിടെയെങ്കിലും കാണാം തീർച്ചയായിട്ടും.
സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാതിരാക്കാറ്റിലും വാടാതെ നിന്നതാര താന്തമാണെങ്കിലും താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ മായാതെ നിൽക്കുമെന്റെ ചേതന വിരൽ പൂത്തോടുമ്പോഴും മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ അച്ചൻകോവിൽ ഭാഗത്തേക്കാണ്. അച്ചൻകോവിൽ ഭാഗത്തേക്ക് കയറിയതിന്റെ കയറിയ തൊട്ടും തന്നെ റേഞ്ച് പോയി തുടങ്ങി.
തുള്ളി റേഞ്ചില്ല ഈ ഭാഗത്ത് എവിടെയും. പിന്നെ ഗൈസ്, നമ്മൾ പറയാനുള്ളത് വെച്ചാൽ ഇനിയിപ്പോ പോകുന്ന ഏരിയകളിലൊക്കെ ഇഷ്ടം പോലെ ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണെന്നാണ് പറഞ്ഞു കേട്ടത്. നമുക്ക് എന്തായാലും അനുഭവിച്ചറിയാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. അപ്പൊ നല്ല കാഴ്ചകൾ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ പുലിയെ ഇങ്ങനെ വരും സാധനങ്ങളൊക്കെ.
അതെ, കിട്ടിയ നല്ല ഊട്ടിയായിരുന്നു അല്ലേ?
അതെ അതെ, ഇപ്പൊ രണ്ടുപേരും കൂടി ഒരാഴ്ചത്തേക്കുള്ള സാധനമുണ്ട്. ആന പിന്നെ തിന്നുന്നില്ലല്ലോ.
അയ്യോ, എന്റെ അമ്മയും വീഡിയോ കാണുന്ന. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടിയിൽ നിന്ന് ചവിടുന്ന കണ്ടിട്ടുണ്ടൊക്കെ, നിന്ന് ചവിടുന്ന കണ്ടിട്ടുണ്ടൊക്കെ.
ഇവിടുന്ന് അച്ചൻകോവിലേക്ക് എത്ര ദൂരമുണ്ട്? അങ്ങോട്ട് ഫുള്ള് കയറ്റം എന്നൊക്കെയാണ് പറഞ്ഞത്. റോഡൊക്കെ വളരെ മോശമാണ്. ഇതുവരെ നല്ല അടിപൊളി റോഡാണ്. അച്ചൻകോവിൽ ഭാഗത്തേക്ക് കയറുമ്പോൾ വളരെ ദുർഘടം പിടിച്ച റോഡാണെന്നാണ് നമ്മളിങ്ങനെ കേട്ടറിവ്. പക്ഷെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
From to the
അപ്പൊ നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. നിർത്തിന്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിപ്പം സ്ഥലം പോയിക്കൊണ്ടിരിക്കുന്നതും ഒരു ഒരു വ്യത്യസ്തമാർന്ന ഒരു ഡേഞ്ചർ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു മുന്നോടിയായിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു ഒരു ചെറിയൊരു സാധനം കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഞങ്ങൾ വണ്ടി നിർത്തിയത്. അപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മൾ ഇപ്പം ഇവിടെ ആ ഫോറസ്റ്റ് ഓഫീസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ അവരവിടെ ഫെൻസിങ്ങും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനർത്ഥം ഇവിടെ എന്താണ്, മൃഗങ്ങൾ, വലിയ രീതിയിലുള്ള ആന പോലത്തെ മൃഗങ്ങൾ ഇവിടെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവരെ ഫെൻസിങ്ങും കാര്യങ്ങളും ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാ ആ ഇപ്പം പശുവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഇപ്പൊ ചെറിയൊരു മൃഗമുണ്ട് അവിടെ.
കണ്ടോ, പശുവും കാര്യങ്ങളും അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ.
ഇത് വാഴത്തോപ്പാണ് ഗൈസ്.
പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു പുലി ഇറങ്ങി വന്നിട്ട്. അത് ഈ ഭാഗത്ത് എവിടെയാണെന്നാണ് പുലി വന്നിട്ട് ആ പിടിച്ചോണ്ട് പോയി.
പുലി ഇറങ്ങി പുലിനെ പിടിച്ചോണ്ട് പോയി.
അതും പത്തനാപുരം ഭാഗത്താണല്ലേ?
ഇനിയിപ്പോ ആ അതെ അതെ,
ആ പത്തനാപുരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള സ്ഥലവും പത്തനാപുരത്ത് നിന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തായിരുന്ന നമ്മളെ ആ വാഴത്തോപ്പല്ല, അച്ചൻകോവിൽ.
അത് വാഴത്തോപ്പ്. ആ ഇതിപ്പോ വാഴത്തോപ്പാണ്.
ആ ആ അപ്പോൾ വാഴത്തോപ്പ് എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ കണ്ടോ വാഴത്തോപ്പ്. അപ്പം ഏകദേശം നമ്മൾ കാടിനോട് അടുത്താണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പം ഇടത് സൈഡ് കാടും വലത് സൈഡ് ഇതുമാണത്. ഫാമിലി വണ്ടി നിർത്തിയിട്ട് എന്താണെന്ന് അറിയില്ല, നിർത്തിയിട്ട് എന്തോ നോക്കിയിട്ട് ഒറ്റ പോക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഐസ്ക്രീം വണ്ടിയാന്ന് വിചാരിച്ചിട്ട് നിർത്തിയായിരിക്കും. പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണേ.
ഓ, അത് അവിടെ കയറി പോകുന്നില്ലല്ലേ?
ആ വഴി തെറ്റിപ്പോയി.
മോളക്കുട്ടി, ഹായ് മോളക്കുട്ടി, എന്താണ് പേര്?
നോക്കി ഒരു കാര്യം പറഞ്ഞേ.
പേര് പറഞ്ഞേ.
പേര് പറ, പേര് പറ.
ഏ ദക്ഷ അല്ലേ?
ദക്ഷ. ദക്ഷ. സ്കൂളിൽ പനിയായിരുന്നു, അങ്ങനെ തിരിച്ചു കൂട്ടിട്ട് വന്നതാ.
അയ്യോടാ പച്ചോനെ.
നല്ല കഷ്ടം.
അല്ല, അതുവഴി പോകുന്നില്ലേ ഇപ്പോൾ എളുപ്പം?
ആ ഞങ്ങള് റൂട്ട് മാറിപ്പോയതാ.
ഓ, നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു അല്ലേ?
ആ
ആ ഇപ്പൊ ഇവരോട് ഇങ്ങനെ ചോദിക്കുകയത്.
ആ, ഇരുട്ടുന്നതിന് ആ കുഴപ്പമില്ല, അതിലും കുഴപ്പമില്ല.
മൃഗങ്ങളുണ്ടല്ലേ?
അങ്ങ ആ ആന്ന്, പക്ഷെ വലിയ കുഴപ്പമില്ല.
ചെറിയ ആനയും പുലിയൊക്കെ അല്ലേ?
അല്ല, അങ്ങനെ വലിയ പ്രശ്നമില്ല. ആ, അതുവഴി പോയാൽ കുഴപ്പമില്ല കേട്ടോ, വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ.
അല്ലേ?
ആ
നല്ല ഹെവി കേട്ടാണോ?
ഇല്ല, കേറ്റ ആ ഒന്ന് രണ്ട് വളവല്ലേ ഉള്ളൂ, വേറെ വലിയ കുഴപ്പമില്ല. നമ്മുടെ മറ്റേ ആ പിന്നെ ആ അവിടെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ടല്ലേ ആ ഒന്ന് രണ്ട് കയറ്റമല്ലേ ഉള്ളൂ.
ഫാമിന്റെ അതിക്ക് ഇപ്പുറം രണ്ട് കയറ്റമുണ്ട്, മലനാട് എഴുതിയിട്ടുണ്ട്.
ആണല്ലേ? പക്ഷെ വലിയ ബുദ്ധിമുട്ടായിട്ട് വരത്തില്ല. ആ ഇല്ല.
ഇല്ല അല്ലേ? ഈ ഈ ജംഗ്ഷൻ റൈറ്റിലേക്ക്.
ആ മുന്നോട്ട് അവിടെ തന്നെ റൈറ്റിലേക്ക്.
ആ വെറുതെ പോയേക്കാം. വാവേ, ഇതെന്താ സ്കൂളിൽ പോയില്ലേ?
സ്കൂളിൽ പോയി അവിടെ നിന്ന് ജസ്റ്റ് പനി, അത് കാരണം അവിടെ
അതെയോ?
ആ ശരി.
തിരിച്ചു വിട്ടിട്ട് അങ്ങനെ പോകുന്നതാ.
അത് ശരി.
നിങ്ങൾ മറ്റേ പൈസ തരുന്ന അവിടെ
ആ
ആ ഇതിന്റെ സൈഡിൽ. ഓ ശരി.
ഹായ്, എന്താ പേര് ചേച്ചി? അശ്വതി. Okay okay.
കുഴപ്പമില്ല, പൈസ എടുത്തു.
പിന്നെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ
നിങ്ങളെ സ്ഥലമൊക്കെ എവിടെ ശരിക്കും?
ഞങ്ങളുടെ വൈഫിൻ്റെ ഇവിടെ കറവൂര് തന്നെ.
കറവൂര്. ആ കലവൂര്.
എൻ്റെ സ്ഥലം തലവൂർ.
തലവൂര്, പറവൂരും തലവൂരും.
ഇവിടുന്നൊരു എങ്ങനെ കറവൂരും തലവൂരും. അത് തന്നെ.
ബാവേ, നിങ്ങക്ക് പനിയുണ്ടോ? നോക്കട്ടെ.
പന്നെ നേരെ ഡോക്ടറെ ഡോക്ടറെ കാണിച്ച് തിരിച്ചിങ്ങോട്ടേക്ക് പോകാ.
ഏയ് പനിയില്ലല്ലോ. ആ
കള്ളം പറഞ്ഞാണോ?
വീട്ടിൽ വിട്ടിട്ട് വന്നു.
ഏ
ഞാൻ തോന്നുന്നു അവിടെ ഒന്ന് പറഞ്ഞ വിസ്മയമാളി പോന്നു, അവിടെ ഒരു മാളുണ്ട്.
ആ അത് ശരി, അത് പ്ലാൻ ചെയ്ത്
അത് ശരി.
എന്നിട്ട് അങ്ങ് വന്നു.
വന്നല്ലേ.
ഇതാണ്ടോ ഫ്രണ്ട്
എന്റെ പേരെന്തടി?
നാളെ പേര് പറഞ്ഞോളൂ. ആളെ പേര് ചോദിക്കുന്നു.
പേരെന്താ? ഏ ദക്ഷ.
ദക്ഷ ദക്ഷ.
ആ അടിപൊളി പേരാണല്ലോ.
ബ്രോന്റെ പേര് പറഞ്ഞില്ലായിരുന്നോ?
എൻ്റെ പേര് അഖിൽ.
അഖിൽ.
അതെ അതെ, അതാ ശരി വൈ.
ആ ശരി,
ശരി ബ്രോ, ഞങ്ങൾ
ഓക്കെ, സന്തോഷം കണ്ടു
okay,
ഓക്കെ, ശരി, കണ്ടല്ലോ സന്തോഷം തീർച്ചയായിട്ടും.
നിർത്തിയാല്.
thank you thank you.
ശരി bro, okay By.
Okay ചേച്ചി, ബൈ.
രാജാ.
ഓ
കേട്ടിട്ടേ കേട്ട ചരിത്രം. ഓ ഇത് വലുതാണല്ലോ, ഇത് കുറച്ച് വലിയ ഹമ്പാണ്. അപ്പൊ പുനലൂർ, അപ്പൊ നമ്മൾ പുനലൂർ നഗരസഭയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിതാ ഏകദേശം പുനലൂരിലേക്ക് പുനലൂരിലേക്ക് എന്ന് പറയുന്നേ ഏ ആ അപ്പൊ നമ്മളിതാ പുനലൂരിലേക്ക് കയറി കഴിഞ്ഞു.
പുനലൂർ പുനലൂർ
അത് അയ്യോ അയ്യോ അങ്ങനെ വരാൻ വഴിയല്ലോ.
ഫുള്ള് കല്യാണല്ലോ. ആ
ആ അപ്പൊ ഇവിടെ നമ്മളെ നഗരമധ്യേ നഗര സൈഡിൽ നല്ല ചായകളും പിന്നെ വെള്ളം, കൈതച്ചക്ക ഇങ്ങനെയൊക്കെ ഉണ്ട്.
എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് വണ്ടിക്ക്,
വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ ഈ സൈഡിൽ ഇവിടെ തന്നെയുണ്ട്.
എന്തോ ഒന്ന് സംഭവിച്ചു.
എന്തൊരു വണ്ടിക്ക് എന്ത് വണ്ടിക്ക് എന്നാലും ഫുള്ള് സീനാ വണ്ടി ഇപ്പം.
ബാക്ക് ആക്സിൽ പൊട്ടിയാ,
ഏ
ബാക്ക് ആക്സിൽ പൊട്ടിയാ
ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിരിക്കുന്നത്. വണ്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ.
കുഴപ്പമില്ല.
അപ്പം വണ്ടിക്ക് കുഴപ്പമില്ല, രണ്ട് ബ്രേക്കും പിടിച്ചു നോക്കി, വേറെ പ്രശ്നമൊന്നുമില്ലാന്ന് പറയും.
അലൈൻമെന്റും പക്കയാണ്.
അതെ,
സ്റ്റിയറിങ് കൈയൊക്കെ വിട്ടാ അങ്ങനെ പോയിക്കോളും, ഒന്നും നോക്കണ്ട.
ആ അത് കറക്റ്റ് കേട്ടോ. അലൈൻമെന്റ് പക്ക എത്തണം കേട്ടോ. നമ്മളാരും പിടിക്കാണ്ട് വണ്ടി തന്നാലേ പോകുന്നത്.
സ്റ്റിയറിങ് സ്റ്റീറിങ്ങിൽ കൈ പിടിക്കാൻ കൈ പിടിക്കേണ്ട വണ്ടി ഇപ്പൊ കടയിനുള്ളിൽ കയറും.
എപ്പോഴത്തേനെ. അയ്യോ, കട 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 കട. നെല്ലിപ്പള്ളി
ഗൈസ്, നമ്മളിപ്പോ പുനലൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്.
കറക്റ്റ് പറഞ്ഞല്ലോ.
എങ്ങനെ കിട്ടിയത്? വെള്ളിയോ വെള്ളി
നല്ല അടിപൊളി നല്ല റബ്ബർ തോട്ടങ്ങളും, ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും റബ്ബർ തോട്ടങ്ങളും, നേരെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റോഡും.
വെള്ളി. നേരെ നോക്കുകയാണെങ്കിൽ അവിടെയും നല്ല റബ്ബർ തോട്ടങ്ങളും. ഗൈസ്, ഇന്നലെ കുറച്ച് യാത്ര ചെയ്ത് ബൈക്കിൽ പൊടി നന്നായിട്ട് തിന്നു. രാവിലെ എണീറ്റപ്പോൾ പ്രശ്നമില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. തൊണ്ടയ്ക്ക് നല്ല പ്രോബ്ലങ്ങളുണ്ട്. അപ്പുറത്തൊരു
വിളിക്കുന്നുണ്ടോ? ഏ
നമ്മളെയാണോ
നമ്മളാണോ വിളിക്കുന്നത്?
ആ ഒരു ചേട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്,
റിവേഴ്സ് അധികം ഇടണ്ട.
കണ്ടിരുന്നോ?
അടിപൊളി. Thank you thank you.
കണ്ട് കണ്ട് കണ്ട്.
Okay thank you.
ആ thank you കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടിപൊളി.
ഇതേട്ടാ, ഇത് നമ്മുടെ കോണ്ടാക്ട് നമ്പറും നമ്മുടെ യൂട്യൂബും കാര്യങ്ങളൊക്കെയാണ്.
Okay okay thank you thank you.
അങ്ങനെ നമുക്ക് ഒരു ചേട്ടൻ
സംഭാവന തന്നിരിക്കുകയാണ്.
കൊല്ലം ജില്ലയിലേക്ക് കയറിയതിന് ശേഷവും സപ്പോർട്ട് വളരെ വളരെ കുറവാണ്. കുറേ കേട്ടറിവുകളാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാക്കികളിങ്ങനെ കണ്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് നോക്കാം കൊല്ലത്തുള്ള ആളുകൾ നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു, നമ്മുടെ മിഷനോട് എങ്ങനെ താല്പര്യം കാണിക്കുന്നു എന്നുള്ളല്ലേ മാഷേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും പോവാ പോവാ പോയിക്കൊണ്ടേയിരിക്കുക, ചോദിക്കുക ചോദിക്കുക ചോദിച്ചുകൊണ്ടേയിരിക്കുക.
ചോദിക്കുക ചോദിക്കുക ചോദിച്ചുകൊണ്ടേയിരിക്കുക.
മക്കൾ. ഹലോ ഗൈസ്,
ഇവിടെ അവിടെ സ്കൂളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എവിടെയോ സ്കൂളുണ്ട്. പിള്ളേർ ചിരിച്ചത് കേട്ട് കണ്ടില്ല അല്ലേ ഗൈസ്?
ഇല്ല, ഞാൻ എടുത്തേ.
ഇതാണ് ആ സ്കൂള്.
ചന്ദന മണിവാതിൽ പാതിച്ചാരി സിന്ദൂരം ദൂരം
ഇതേതാ മരം എന്നറിയോ?
മാതൃകാ കശുമാവ് തോട്ടം.
ആ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇത് മൊത്തം കശുമാവിന്റെ തോട്ടമല്ല, വളരെ ചെറിയ രീതിയിൽ റോഡ് സൈഡിൽ പത്തെണ്ണം വെച്ച് പിടിപ്പിച്ചിട്ട് അതിന് പേരും സിന്ദൂരം
ആ ചേട്ടാ നമുക്ക് വേണ്ടിയാണോ? നമുക്ക് വേണ്ടിയാണോ ചവിട്ടിക്കേ? അടിപൊളി.
ഹായ് ചേട്ടാ, എവിടെ കണ്ടിരുന്നോ?
കണ്ടില്ല. എന്താ എടുക്കുന്ന ഫോൺ എഫ് എം അത്
അല്ല, ഞങ്ങള് യൂട്യൂബ് ചാനലിലേക്കാ വീഡിയോ എടുത്തോണ്ട് അങ്ങനെ പോകുന്നേ.
അല്ല, ഞങ്ങളുടെ യൂട്യൂബ് യൂട്യൂബ് ചാനലുണ്ട്
ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണോ? ആഹാ, ശരി.
ഇവിടെ. അധികം അധികം പിന്നെ അങ്ങോട്ട് തമിഴ്നാടാണല്ലോ അല്ലേ?
ആ അതെ, അതിൽ നമ്മുടെ യൂട്യൂബും ഗൂഗിളൊക്കെ കയറിയാൽ നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ യാത്രയും നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ.
Thank you thank you thank you so much.
വീണ്ടും കാണാം എവിടെന്നെങ്കിലും. ഓക്കെ,
അടിപൊളി അടിപൊളിയാണ് അടിപൊളി. അതേപോലെ നമ്മുടെ ഗൈസ്, എന്താ കുട്ടാ പേര് പറ കുട്ടാ?
നമ്മളെ
ഏബൽ.
ഏബൽ.
ഏബലും മിഥുനും എവിടെയും.
Mithun.
ആഹാ,
Okay okay, hi bye, thank you. ആ
അപ്പൊ വീണ്ടും കാണാം. ഫോളോ ചെയ്യില്ലേ?
കാർഡ് കാർഡ് കൊടുത്തില്ല,
One rupee brothers എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇതാ പിടിച്ചോ, എല്ലാവരും പിടിച്ചോ.
സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ,
ഓക്കെ,
അപ്പോൾ അടിപൊളി കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ അല്ല നമ്മളിങ്ങോട്ട് എൻട്രി.
നമ്മള് ആ രണ്ടുപേര് മാത്രം. ഒരാൾ ചേട്ടൻ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ഇവിടുത്തെ മക്കള് രണ്ടുമൂന്ന് പേര് സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ
അയ്യോ നമ്മളല്ല നമ്മളല്ല നമ്മൾ കാരണം നമ്മൾ കാരണം അവർക്ക് ഓട്ടോ മിസ്സായി.
ആ ചേട്ടൻ ചാടി നിന്ന് കൈ കാണിച്ചു. പക്ഷെ നമ്മളെ വണ്ടി ഉള്ളതുകൊണ്ട് കാണാൻ വേണ്ടി പറ്റിയില്ല.
കാണാൻ പറ്റില്ല, അവർ മിസ്സായി പോയി.
എന്തായാലും ചേട്ടൻ അവിടെ നിൽക്കട്ടെ, ഇവിടെ തൊട്ടടുത്തല്ലേ വീട്.
ഏ
നമ്മള് വയനാട്ടിൽ നിന്ന് വരുമല്ലേ.
ആ ആ അങ്ങനെ
ആ അപ്പോ പുനരിലേക്ക് എത്തുകയാണ്, പുനലൂരിലേക്ക് എത്തുകയാണ്. പുനലൂരിലേക്ക് എനിക്ക് വെള്ളി വീട് ഗൈസ്.
ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ
അത് അത് നേരത്തെ വെള്ളി വീട് വെച്ചിട്ട് എപ്പോഴും വെള്ളി വീഴണമെന്നൊന്നുമില്ല.
പുനലൂർ പറയൂ.
ആ അങ്ങനെ തന്നെ പറയും, പുനലൂർ എന്ന് പറയും.
എങ്ങനെ?
ആ പുനലൂർ എന്ന് പറയും. എന്താ അങ്ങനെ പറയണ പ്രശ്നമുണ്ട്.
ഹലോ ഗൈസ്, നോക്കൂ, ഇദ്ദേഹത്തിനകത്ത് പറയാൻ സാധിക്കുന്നില്ല. അച്ഛനെ കുശല വേണം.
ആ അതന്നെ, വെള്ളി വീണ വഴിയിലാണു നാം. അല്ലെങ്കിലും മൊത്തം വെള്ളിയാണ്. അതിനിടയ്ക്ക് ഇതേപോലത്തെ സ്ഥലപ്പേരൊക്കെ ഉണ്ടാക്കി വെച്ചാ പിന്നെ എന്നാ ചെയ്യും?
അയ്യോ, ഒരു നല്ല ബസ് വരുന്ന പവർ ഉണ്ടോ ഇവിടെ? തന്ത ഇവിടെ ട്യൂബ് ട്യൂബ് കെട്ടിയിട്ടുണ്ട്, ട്യൂബ് കെട്ടിയിട്ടുണ്ട്.
ഏ
അപ്പൊ ഇവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്.
ട്യൂബ്
Tube tube tube. സാധാരണ പണ്ടൊക്കെ കല്യാണ വീട്ടുകളിലേക്ക് ഇങ്ങനെ ട്യൂബ് കെട്ടിക്കഴിഞ്ഞാൽ
അതെ, അല്ല ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ? അത് നമുക്കറിയണ്ടേ. അമ്പലത്തിലെ പരിപാടി അല്ലേ?
അമ്പലത്തിലെന്തോ പരിപാടി നടക്കുകയാണ് കേട്ടോ അവിടെ. ഇപ്പൊ ഉത്സവ സീസണാണോ?
തുടങ്ങി തോന്നുന്നു. അല്ല,
അല്ലല്ലോ അല്ലേ?
പുനലൂർ ഇപ്പോൾ ഉള്ളത് പുനലൂരാണ്.
ആ
ഇവിടെ കുറച്ച് പള്ളികളുണ്ട്, കുറച്ച് വണ്ടികളുണ്ട്.
അല്ല, ഇത് പുനലൂരല്ല, ഇതേന്നറിയോ?
എത്തിയിട്ടില്ല. നെല്ലിപ്പള്ളി.
നെല്ലിപ്പള്ളി എന്നുള്ള സ്ഥലം കേട്ടോ.
ആ ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പുനലൂരാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരെയൊക്കെ കണ്ട്.
ഞാൻ ഇത് ഞാൻ ഇടൂട്ടോ, അങ്ങനെ തന്നെ ഇടൂട്ടോ.
ആ
ഹായ്,
അപ്പൊ ആൾക്കാരെയൊക്കെ കണ്ടപ്പോ ഇവിടെയുള്ള ആൾക്കാരൊന്നും ഇങ്ങനെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല.
കുറച്ചേരം ഇവിടെ ചവിട്ടിയാലോ?
ഇവിടെയുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കുറെ പേര് കൂടി ഉണ്ട്.
ഇവിടെ ചവിട്ടിയാലോ? അത് ഇവിടെ നമ്മൾ ടൗണിലെത്തി. ഇത് ഇത് എന്നാ വെല്ലിപ്പള്ളി എന്താ മല്ലപ്പള്ളിയോ?
ഇത് മല്ലപ്പള്ളി,
വെൽ ആ
നെല്ലിപ്പള്ളി.
നെല്ലിപ്പള്ളി. നെല്ലിപ്പള്ളി. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് എനിക്കൊന്ന് സ്ട്രെയിറ്റ് ആയിരിക്കും നമുക്ക് പുനലൂർ. പുനലൂർ നമുക്ക് പോകേണ്ടത് പുനലൂരിലേക്ക്. പുനലൂർ എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നു.
എന്തേ കറക്റ്റ് കിട്ടുന്നില്ലേ? കിട്ടുന്നില്ല. ഇത് എന്താ അറിയോ, ഇടയ്ക്ക് വെള്ളി കൊടുക്കുന്ന ഒരു പേരാണേ.
അതെ, നമ്മൾ കാണുമ്പോൾ മൂന്ന് വീടേ ഉള്ളൂ.
ആ വായിക്കാൻ നേരത്ത് കിട്ടും, ഓർത്ത് പറഞ്ഞാൽ ചിലപ്പോൾ പണി വാളും.
ഏ പക്ഷെ വായിക്കുന്ന നേരത്ത് കുറച്ച്. അതെ അതെ, പുനലൂർ പറഞ്ഞേ.
പുനലൂർ, ആ പുനലൂർ, അത്രേ ഉള്ളൂ.
അതെ,
സംഭവം വളരെ സിമ്പിളാണ്. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറഞ്ഞു നോക്ക്, ഒരിക്കലെങ്കിലും ആ ഒരിക്കലെങ്കിലും എന്തായാലും തെറ്റും, ഉറപ്പാ.
വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി, പുനലൂർ. നാവ് തെറ്റാതെ നിങ്ങൾ പുനലൂർ എന്നൊരു പത്ത് പ്രാവശ്യം പറയുമോ?
അതെ, എന്തായാലും തെറ്റും.
ട്രൈ ചെയ്ത് കമന്റ് ചെയ്യും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ.
ഒരു കുഞ്ഞു മോള് വരുന്നുണ്ട്, മോളോട് ചോദിച്ചു നോക്കാം, നമുക്ക് പുനലൂരിൽ നിന്ന് അങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം.
ഇപ്പൊ നല്ല
തെറ്റാണ്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് കൊടുക്കാം, വേറെ ഒന്നും ഇല്ല ഇപ്പൊ കൊടുക്കാൻ.
കൊല്ലവും തിരുവനന്തപുരവും മാത്രമേ ഉള്ളൂ കവർ ചെയ്യാൻ. അവിടുന്ന് കൊണ്ടൊന്ന് പൈസ കളക്ട് ചെയ്ത് വീട് പണി തീർക്കാന്ന് വിചാരിക്കുമ്പോ എന്ത് ചെയ്യും മല്ലയ്യ?
വീട് പണി തീർക്കണം. മല്ലയ്യ നമ്മളെ സപ്പോർട്ട് ചെയ്യണം നാട്ടുകാരെ. നിങ്ങൾ കൊല്ല കൊല്ലംകാരെ പ്രതീക്ഷയാണ് നമ്മൾ വരുന്നത്.
നമ്മള് തിരിച്ചു പോകേണ്ടി വരുവോ? നമ്മള് തിരിച്ച്
കൊല്ലംകാരെ ഞങ്ങൾ നിരാശപ്പെടുത്തരുത്.
അല്ലേ?
അതെ.
തിരിച്ച് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ.
ആ വലിയ അമ്പ് വലിയ അമ്പ് വലിയ അമ്പ് വലിയ അമ്പ് വലിയ അമ്പ്.
മൈജി അല്ലേ ഇത്?
ഏ ആ
മൈജി അല്ലേ? ഹിറ്റാച്ചി കമ്പനി.
ഏ
അന്ന് പറയാന് ഉണ്ടായി.
ചിച്ചമോ നമുക്ക് അങ്ങോട്ടല്ല ചെങ്കോട്ടയ്ക്കല്ലേ പോണ്ടേ?
ഏ
ചെങ്കോട്ട എന്നാ ഇതൊക്കെ ഞാൻ ഇടും കേട്ടോ. ചെങ്കോട്ടയ്ക്കല്ലേ പോണ്ടേ?
ആ എങ്ങോട്ടേക്കാണ്?
ഏ
എങ്ങോട്ടേക്കാണ് നമ്മൾ എങ്ങോട്ടേക്ക് തന്നെയാണ് പോണത്. പക്ഷെ ഒരു മെസ്സുണ്ട്, എന്താ അറിയോ? എങ്ങോട്ടേക്ക് പോകുമ്പോൾ ആ വഴിക്ക് കുറേ കണ്ടറുണ്ട്, ഇറങ്ങുന്നുണ്ട്, ഞെന്നുണ്ട്, അവിടേക്കും എല്ലാം പ്രശ്നമാവും.
മോനെ ഇതൊക്കെ ഞാൻ ഇടും.
Okay okay, thank you thank you.
അതെ അതെ. അപ്പോൾ ചേട്ടൻ വിളിച്ചു നിർത്തിയതുകൊണ്ട് കുറേ കാര്യങ്ങളുണ്ടായിട്ടോ. ചേട്ടൻ്റെ വലിയൊരു സപ്പോർട്ടും അതുപോലെ കൂടെ ഉള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനി വയനാട് ആ ഓക്കെ, കിട്ടും
നീ ഇത് എനിക്ക് എൻ്റെ വാട്സപ്പ് ചെയ്ത് എനിക്ക് ലൈവ് കിട്ടണം എപ്പോഴും. നീ എൻ്റെ അത് ചെയ്ത് ലൈവ് എപ്പോഴും കിട്ടണം.
കിട്ടും.
ചേട്ടൻ്റെ പേര് റെജി അല്ലേ?
എന്നെ റജി
റജില്ലേ?
ആ ഓക്കെ.
ഞാൻ റനീഷ്, ഇത് നിജിൻ.
നിജിൻ. ഒരാൾ കൂടി ഇല്ലേ അവിടുന്ന്?
എൻ്റെ കൂടെ സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ട്, ലോഡിങ്ങാരൊക്കെ.
അത് ശരി.
വാ വാ എല്ലാവരും വാ.
എല്ലാവരും എല്ലാവരും വരൂ.
ഞങ്ങളിങ്ങനെ അങ്ങോട്ടേക്ക് പോവായിരുന്നു, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ നിന്റെ ഇത് ഞാനിത് കണ്ടിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ശരി.
വാ. ഇവരെ സ്ഥലം മലപ്പുറം അല്ലേ?
വയനാട് വയനാട്.
വയനാട് നിന്ന് ഇന്ത്യ മൊത്തം ചുറ്റുന്നവരാ. ഒരു എല്ലാവർക്കും സഹായിക്കുന്നവരാ. നിങ്ങൾ പറഞ്ഞ പറഞ്ഞില്ല, ഞാൻ എല്ലാം എനിക്ക് അറിയാമെന്ന് പറഞ്ഞു.
ആ ശരി.
ആ ഇവിടെ നിർദ്ധനായ രോഗികളെ സഹായിക്കുന്ന ആൾക്കാരാ. ഇതെല്ലാം നമ്മുടെ പണിക്കാരാ.
എല്ലാം ഒന്ന് പണി കഴിഞ്ഞിട്ട് പോകണല്ലേ?
ഞാൻ അങ്ങനെ പോയിട്ട് ഒന്ന് തിരിച്ചു വന്നേ.
ആ ശരി.
ആർക്കും അറിയത്തില്ലല്ലോ, അറിയാവുന്നവരേ വരത്തുള്ളൂ.
ആ അതെ അതെ.
അവർ സൈക്കിളിൽ പോവാ ഇങ്ങനെ ഇന്ത്യ മൊത്തം കറങ്ങിച്ചാണതുകൊണ്ടോ ഞങ്ങൾ യാത്രയിലാണ്, കുറേ ഒരു രൂപ എങ്കിലും തന്ന് സഹായിച്ചാൽ ഞങ്ങൾ കുടുംബം സഹായിക്കുമെന്ന് മലമ്പുഴ സഹായിക്കാൻ വേണ്ടി രണ്ടാമത് ഇറങ്ങിയതാണ്.
ഇതാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ.
ഇതാണ് വിജയം.
സൈക്കിളാണ് പരിപാടി മൊത്തം.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് കൊണ്ട് അഞ്ഞൂറ് നോട്ട് ചേട്ടാ, അഞ്ഞൂറ് നോട്ട് താ.
അടിപൊളി, thank you thank you.
ആഹാ, ചേട്ടൻ ഞെട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഞെട്ടിച്ചിരിക്കുകയാണ്.
ചേട്ടൻ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടവര് കണ്ടവരാണ് നമുക്ക് ഇങ്ങനെ സപ്പോർട്ടൊക്കെ കിട്ടുക.
ഓക്കെ, എൻ്റെ നമ്പർ ഒന്ന് മേടിച്ചോ, എന്നെ വിളിക്കണം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നമ്പർ സേവ് ചെയ്തോ.
ഓക്കെ.
ഞാൻ മിസ് അടിക്കാനത്
അടി.
തുറക്കും. അങ്ങനെ ഞങ്ങൾ ചവിട്ടി ചവിട്ടി പുനലൂരെത്തിട്ടോ. ഈ ടൗണിൽ വന്നപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു നമ്മളെ welcome ചെയ്യാൻ. എല്ലാവരും ഹാപ്പി ആയിരുന്നു. നമ്മുടെ വണ്ടി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പുതിയൊരു വണ്ടിയാണ്, പുതിയ രൂപത്തിൽ എന്താ സാധനം എന്നറിയാൻ വേണ്ടി ഓടി വന്നു. നമ്മുടെ ബെഡ്റൂമും കിച്ചണും നമ്മുടെ ഉള്ളിലുള്ള വണ്ടീൻ്റെ സൈക്കിളും മെക്കാനിസം കാര്യങ്ങളെല്ലാവരും നോക്കി. അതുപോലെ ഇവരിൽ ചിലരൊക്കെ നമ്മളെ ആ അഞ്ച് ഭവനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഭാവനയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ട് ഒത്തിരി നേരം അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ നിന്ന്. ഇനി നമുക്ക് ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടെ കുറച്ച് നേരം കുത്തിയിട്ടിട്ട് ഇവിടെ തന്നെ കിടന്നുറങ്ങാം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.